മാള ഗ്രാമപഞ്ചായത്ത് സമ്പൂർണ്ണ ശുചിത്വ പഞ്ചായത്തായി പ്രഖ്യാപിച്ചു. കൊടുങ്ങല്ലൂർ M L A V R Sunilkumar ഉദ്ഘാടനം ചെയ്തു.
ബഹുമാന്യനായിട്ടുള്ള മുഖ്യമന്ത്രി ഇന്ന് കേരളത്തിലെ കേരളത്തെ ആ, മാലിന്യ വിമു- ആ, മു- വിമുക്ത ആ, സംസ്ഥാനമായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ള ഒരു ആ, ദിനം കൂടിയാണ് ഇന്ന്. സംസ്ഥാനത്തെ എല്ലാ പഞ്ചായത്തുകളും ഇത്തരം ആ, ഉദ്ഘാടന ചടങ്ങുകളൊക്കെ തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ രാജ്യം ഏറ്റവും കൂടുതൽ അഭിമുഖീകരിക്കുന്നൊരു വിഷയം തന്നെയാണ് മാലിന്യ വിഷയം. അതിൽ ഇന്ത്യയിലെ ഏക ആ, സംസ്ഥാനമാണ് ഇന്ന് മാലിന്യ വിമുക്തമായിട്ട് പ്രഖ്യാപിക്കപ്പെടുന്നത്. അതിൽ തീർച്ചയായിട്ടും നമുക്ക് ഏവർക്കും അഭിമാനിക്കാവുന്ന ഒന്ന് തന്നെയാണ്. മാലിന്യം കൊണ്ടുണ്ടാകുന്ന വിപത്തുകളെക്കുറിച്ചൊക്കെ തന്നെ നിങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്. ഒരു പ്ലാസ്റ്റിക് വലിച്ചെറിയുമ്പോൾ ഉണ്ടാകുന്ന വിപത്തുകൾ, കിണറ്റിലേക്ക് നമ്മുടെ ഒരു ആ, മറ്റ് ഇതര സാധനങ്ങൾ ആ, ആ, ഇടുമ്പോൾ, ഒരു ബാറ്ററി ഇടുമ്പോൾ ഉണ്ടാകുന്ന വിഷയങ്ങൾ, മറ്റ് ആ, ജൈവ മാലിന്യങ്ങൾ നമ്മുടെ വഴിയോരങ്ങളിൽ ഉണ്ടാ ഇടുമ്പോൾ ഉണ്ടാകുന്ന വിഷയങ്ങൾ, ഇതെല്ലാം പാരിസ്ഥിതികമായിട്ട് ആ, നമുക്ക് എത്രത്തോളം വിപത്തുകൾ ഉണ്ടാക്കുന്നു എന്നുള്ളതാണ് നമ്മൾ തിരിച്ചറിയേണ്ടതായിട്ടുള്ളത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ബാബു അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി പി രവീന്ദ്രൻ, സ്ഥിരം സമിതി അധ്യക്ഷന്മാർ, മെമ്പർമാർ, ജീവനക്കാർ, ഹരിതകർമ്മ സേന അംഗങ്ങൾ, കുടുംബശ്രീ പ്രവർത്തകർ, പൊതുപ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. മാള ഗ്രാമപഞ്ചായത്ത് സമ്പൂർണ്ണ വലിച്ചെറിയൽ മുക്ത ഗ്രാമപഞ്ചായത്താക്കി മാറ്റുന്നതിന്റെ ഭാഗമായി പഞ്ചായത്ത് പരിധിയിൽ ഇരുപത്തൊന്ന് ബോട്ടിൽ ബൂത്തുകളും പ്രധാന കേന്ദ്രങ്ങളിൽ വേസ്റ്റ് കളക്ഷൻ ബിന്നുകളും സ്ഥാപിച്ചിട്ടുണ്ട്.